അപ്പം ഞങ്ങളുടെ തറവാടിൽ പോകുന്ന ഒരു വീഡിയോ ആണ്. ഇതെടുത്തിട്ട് കുറച്ച് ദിവസമായി, പക്ഷേ എനിക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഫുള്ളായിട്ടുള്ള വീഡിയോ ആണ്, ഫുള്ളായിട്ട് കാണാൻ. തെയ്യങ്ങളും പിന്നെ ഞങ്ങളുടെ കുറേ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ കണ്ടിട്ട് വരും കേട്ടോ. ഓക്കെ.
അപ്പോൾ എന്തൊക്കെയാണ് ഫുഡ് എന്നൊക്കെ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവരൊന്നും വീഡിയോയിൽ വരുന്നില്ല, ഇവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇവരാരും വീഡിയോയിൽ ഉണ്ടാവില്ല. നമ്മുടെ ചെറിയ കുട്ടീസ് മാത്രമേ ഉണ്ടാവുള്ളൂ വീഡിയോസ്, അല്ലേ? അപ്പോൾ
പറഞ്ഞിട്ടൊക്കെ എടുക്കണ്ടേ? ഒന്ന് മര്യാദ എടുക്കാൻ വേണ്ടി, മര്യാദ എടുക്കാൻ വേണ്ടി പറഞ്ഞെടുക്കണ്ടേന്ന്.
എന്താണ്? ആ ഇതല്ല കുട്ടീസ് കുട്ടീസ് മര്യാദയ്ക്ക് ഇരുന്നിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ എടുക്കുമ്പോൾ.
ഇല്ല.
അപ്പോൾ ഞാൻ എന്തൊക്കെ ഫുഡ് എന്നൊക്കെ പറഞ്ഞുതരാം.
അപ്പോൾ ഉച്ചയായി. അപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും ഇരുന്നിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഭക്ഷണത്തിൽ ഉള്ളത് എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന വീഡിയോ ഉണ്ട്. അപ്പോൾ കണ്ടിട്ട് വരൂ കേട്ടോ. അപ്പോൾ അതാ സാമ്പാറാണ്. മുരിങ്ങാക്കോൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമുക്ക് ചിക്കൻ വറവ്, പിന്നെ നമുക്ക് മീൻ, പിന്നെ സലാഡ്, പിന്നെ ഇത് കയ്പക്ക വറവാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിലെങ്ങനെയാണോ കയ്പക്ക വറവ് ഉണ്ടാക്കണമെന്ന് കമൻറ്റ് ചെയ്യണേ.
അമ്മ, സലാഡാണോ സാലഡാണോ?
സലാഡാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട് എല്ലാ കറിയും.
മുരിങ്ങാക്കോല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതുകൊണ്ട് ചിക്കൻ കാലി കഴിക്കുന്ന പോലെ മുരിങ്ങക്കൊലയൊക്കെ കഴിക്കല്.
നിങ്ങൾക്ക് മുരിങ്ങാക്കോല് ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഞാൻ കുട്ടീസിനെ കാണിച്ചു തരാം അവർ കഴിക്കണത്.
എനിക്കിഷ്ടല്ല, അതുകൊണ്ട് ഞാൻ കമന്റ് ചെയ്യൂല.
ആരാത് ഒച്ച ഉണ്ടാക്കണേ?
ഞാൻ എന്താ?
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഹൗസിൻ്റെ അച്ഛൻ്റെ തറവാട്ടിലോട്ട് പോകുന്നുണ്ട്. അവിടുത്തെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഷിക്കു ആദ്യം വാരിത്തിന്നു, പിന്നെ മടിയായി, പിന്നെ ഞാൻ വാരിക്കൊടുത്തു. അങ്ങനെ ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞ് എല്ലാവരും റെസ്റ്റ് എടുക്കണതും പിന്നെ കളർഫുള്ളിന് വേണ്ടി എല്ലാം മടക്കണൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു രസമല്ലേ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു അങ്ങനെ എല്ലാവരും സുഖമായിട്ട് ഇരിക്കുകയാണ്. അതിന് ശേഷം ഞാൻ ഭക്ഷണം കഴിക്കണത് എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ട് കണ്ടോ, ഒറ്റയ്ക്കാണ്, ആരുമില്ല, പാവം. ഇങ്ങനെയൊക്കെ എല്ലാവരും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് കഴിക്കുന്ന ആളാണോ നിങ്ങൾ, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനിരുന്നിട്ട് ലാസ്റ്റായി പോണ ആളാണോ നിങ്ങളെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇവിടെ വീടിന് ചുറ്റുമുള്ള ഒരു സംഭവം കാണിച്ചു തരുന്നുണ്ട്, അതും കൂടി ഒന്ന് കണ്ടിട്ട് വരും കേട്ടോ.
ഞാനിവിടെ ഒരു ചെറിയൊരു സംഭവം കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ എന്നെ കുറിച്ച് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം. ഓക്കെ.
കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കും ചെടിയാണ് എന്ന് അല്ലേ? അല്ല, ഇത് തുളസിയാണ്, തുളസി. അപ്പോൾ ഇത് ഇവിടെ ഫുള്ളും, അതായത് വീടിൻ്റെ ചുറ്റിലായിട്ട് ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഞാനിതൊരു എല്ലാവിടെയും ഇങ്ങനെ കാണാത്ത ഒരു അപൂർവമാണല്ലോ, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഫുള്ള് എന്താ ഉള്ളത്, തുളസി മാത്രമാണ് ഇവിടെ കിടക്കുന്നത്. കണ്ടോ, ഇവിടെ വീടിന് ചുറ്റുമായിട്ടും തുളസികളാണ് ഉള്ളത്. അപ്പോൾ നിങ്ങളിതിങ്ങനെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അവിടെ ഇങ്ങനെ വീടിന് ചുറ്റും ഇങ്ങനെ ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അത്രയേ ഉള്ളൂ ചെറിയൊരു വീഡിയോ. അപ്പോൾ ഇങ്ങനെ തുളസി ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അങ്ങനെ പോസിബിളല്ല. കാരണം ഇഷ്ടംപോലെ നട്ടിട്ടും ആവാത്ത കുറേ വീടുകളുണ്ട്. തുളസി ആവാറേ ഇല്ല, ചിലവർ ആവണില്ല എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യും, എന്ത് ചെയ്യണം. ഇത്രയും തളർത്ത് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് പഴയൊരു വീഡിയോ ആണ്, ഒരു വാവിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു ദീപാവലിക്കുള്ള. അപ്പോൾ ആ സമയത്ത് ഇവിടെ നടത്തുന്നൊരു ചടങ്ങുണ്ട്. ആ ചടങ്ങിൽ കുറച്ച് പറയണ കാര്യങ്ങളൊക്കെ അതൊക്കെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കണ്ടിട്ട് വരാം. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ, അപ്പോൾ നിങ്ങളെ നാട്ടിലിങ്ങനെ ഉണ്ടോ എന്നൊക്കെ പറയണം കേട്ടോ. ഇങ്ങനെ പറയാറുണ്ടോ, ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ? അപ്പോൾ അവിടെ പറയണ കുറച്ച് കാര്യങ്ങൾ ഞാൻ കേൾപ്പിച്ചു തരാം, നിങ്ങൾ കേട്ടിട്ട് വരും.
ഇങ്ങനെ എറിയണ്ടതാ.
മൂന്ന് നാല് തിരിയിട്ടാ നല്ല ഭംഗിയുണ്ട്.
അതിലെണ്ണ ഒഴിക്കുന്നില്ലേ? എണ്ണ
അതാ.
മമ്മിയാണോ?
അരി എടുത്തോ? കുഞ്ഞെടുത്തോനെ.
പുലേന്ദ്ര പുലേന്ദ്ര അരിയോട്, പുലേന്ദ്ര പുലേന്ദ്ര അരിയോട്, പുലേന്ദ്ര പുലേന്ദ്ര അരിയോട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഉണ്ടോ? അതായത് ഇങ്ങനെ മൂന്ന് സ്ഥലങ്ങളിലാണിത് വെച്ചിട്ട് ഇങ്ങനെ കത്തിക്കണത്. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല, അറിയുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ശേഷം നമ്മൾ സന്ധ്യ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ ഭക്ഷണം കഴിക്കലിലേക്ക് കിടക്കുകയാണ്. രാത്രി ഭക്ഷണം നമ്മൾ ഉണ്ടാക്കിയത് ഇതായിരുന്നു. ഇതെന്താണെന്ന് അറിയാമല്ലോ അല്ലേ? അപ്പോൾ സിമ്പിളായിട്ട് ഇപ്പോൾ ഞാൻ വീട്ടിലിത് ഉണ്ടാക്കാറില്ല, അപ്പോൾ നാത്തു ഇത് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഇന്ന് ഇത് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് നമ്മളിത് ഉണ്ടാക്കി ട്രൈ ചെയ്തു. അപ്പോൾ ചിക്കൻ കറിയും ഇത് നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ അത് കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ രാഗി ഹൗസിൻ്റെ അച്ഛൻ വന്നില്ല. ഹൗസിൻ്റെ അച്ഛൻ്റെ ബൈക്കിൻ്റെ ശബ്ദം കേട്ടിട്ട് ഞാൻ പുറത്തോട്ട് ഓടി. അങ്ങനെ അത് ആ ലൈറ്റിലേ ഓടിയിട്ട് അച്ഛൻ്റെ ബൈക്ക്, ഹൗസിൻ്റെ അച്ഛൻ്റെ ബൈക്ക് വരികയാണ്. അങ്ങനെ നമുക്കെല്ലാവരും ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നായിരുന്നു. അങ്ങനെ ഹൗസിൻ്റെ അച്ഛൻ വന്നു. വന്നതിന് ശേഷം നമ്മളെല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ theyyam കാണാൻ പോവുകയാണ്. theyyam കാണുമ്പോൾ ഞാൻ അവിടെ നിന്ന് വോയിസ് ഓവർ കൊടുക്കില്ല. കാരണം വെച്ചാൽ അവിടെ ചെണ്ടക്കോലും ചെണ്ട അഴിക്കണ ശബ്ദങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കണ്ടിട്ട് ആസ്വദിക്കുക. ലാസ്റ്റ് ഞങ്ങളെ കുറച്ച് ഫോട്ടോസും കൂടി ഉണ്ട്, അപ്പോൾ അതൊക്കെ കണ്ടിട്ട് വരാം. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാനിരുന്ന്. അപ്പോൾ നിങ്ങളുടെ അവിടെ ഇങ്ങനെയൊക്കെ ആഘോഷങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ബാക്കി തെയ്യത്തിൻ്റെയാണ്, കണ്ടിട്ട് വരൂ കേട്ടോ.
അങ്ങനെ തെയ്യം കഴിഞ്ഞു, ഞങ്ങൾ പോവുകയാണ്. പോണ സമയത്ത് ഞങ്ങൾ അനുപാൽ കിച്ചനെ കണ്ടു. അങ്ങനെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കുക. പിന്നെ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം. വീഡിയോ ഫുള്ളായിട്ട് കാണാം. Okay, bye.